ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളും ഉണ്ടാകും. വലിയ സ്വപ്നങ്ങളില്ലാത്ത തനിച്ചുള്ള യാത്രയിൽ ഒരാളെ മാത്രം ആരാധനയോടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാളുണ്ട് മൂന്നാറിൽ. പേര് തോമസ്. എംജിആറിന്റെ കടുത്ത ആരാധകനായ ഇദ്ദേഹത്തിന് എംജിആർ അഭിനയിച്ച മുഴുവൻ സിനിമകളുടെയും പേരുകളും മനപ്പാഠമാണ്. കേൾക്കാൻ ഇഷ്ടമുള്ള പാട്ടുകളാകട്ടെ എംജിആറിന്റെ സിനിമകളിലെ മാത്രമാണ്. എംജിആറിന്റെ പടങ്ങളുടെ പേര് ചോദിച്ചാൽ ഒരു പേപ്പർ തന്നെ പേപ്പർ എടുത്ത് ഓരോന്നായി എഴുതി കയ്യിൽ തരും.
തോമസ് എന്ന പേരല്ലാതെ മറ്റൊന്നും സ്വന്തമായിട്ടില്ല. താമസം മൂന്നാറിന്റെ തെരുവോരങ്ങളിൽ. സ്വദേശം എവിടെയെന്ന് ചോദിച്ചാൽ താൻ മൂന്നാറുകാരനാണെന്ന് മാത്രം പറയും. ഒറ്റയ്ക്കുള്ള ഈ യാത്രയിൽ തോമസിന് ഒപ്പമുള്ളത് എംജിആർ എന്ന വലിയ നടന്റെ നിറമുള്ള ഓർമ്മകളാണ്. അദ്ദേഹത്തെക്കുറിച്ച് ചോദിച്ചാൽ തോമസ് വാചാലനാകും. ആരാധന എത്രത്തോളമെന്ന് ആ കണ്ണുകളിലെ തിളക്കത്തിൽ നിന്ന് വായിച്ചെടുക്കാം. എംജിആർ സിനിമകളുടെ പേരുകൾ ഓരോ കാലഘട്ടമനുസരിച്ച് ക്രമത്തിൽ എഴുതി കാണിക്കും.
எம்ஜிஆர் படம் தான் போடுவோம். பூரா எழுதி எம்ஜிஆர் படம். சிவாஜி கணேசன் அது அழுவ படமாக இருக்குல்ல. எம்ஜிஆர் படம் தான் நமக்கு பிடிக்கும். பூரா எம்ஜிஆர் தான் பூரா எல்லாமே. ஒன்று ரெண்டு தான் இந்த வேறு நடிகர் அவர் காவல் எல்லாம் எம்ஜிஆர் படம். இந்த வேறு படம் சிவாஜி கணேசன் படம், கமல்ஹாசன் படம், விஜயகாந்த், ரஜினிகாந்த், பாவை விளக்கு, பச்சை விளக்கு, தர்மத்தின் எல்லாம் போடும்.
മൂന്നാറിന്റെ തെരുവോരങ്ങളിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ തോമസ് പാടും എംജിആർ സിനിമകളിലെ ഗാനങ്ങൾ.
இல்லை என்போர் இரவினிலே இருப்பவர்கள் இல்லை என்பார். வழி நிறைய இருள் இருக்கும், மன நிறைய பொருள் இருக்கும். எது வந்த போது அது வந்த போது வாழ்கின்ற பேரை வாழ்த்திடுவோம்.
മൂന്നാറുകാർക്ക് തോമസ് സുപരിചിതനാണ്. ആർക്കും അഭിപ്രായ വ്യത്യാസങ്ങളില്ലാത്ത മനുഷ്യൻ. ചുരുക്കി പറഞ്ഞാൽ എംജിആറിന്റെ ഓർമ്മകൾ മാത്രമല്ല, മൂന്നാറും തോമസിന്റെ സ്വന്തമാണ്. News bureau, Adimali.